പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത എഫ്സി ഗോവയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അങ്ങനെ എഫ്സി ഗോവ 2025-26 സീസണിലേക്ക് വേണ്ടിയുള്ള അവരുടെ വിദേശ സൈനിങ്സ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള എഫ്സി ഗോവയുടെ വിദേശ താരങ്ങൾ ആരൊക്കെയാണ് എന്നൊന്ന് നോക്കാം. ഡെജാൻ റാസിച്ച് എന്ന ഒരു ക്രൊയേഷ്യൻ താരത്തിനെ എഫ്സി ഗോവ ടീമിലേക്ക് എത്തിച്ചിരുന്നു. അദ്ദേഹം ഒഴികെ ബാക്കിയുള്ള എല്ലാ താരങ്ങളും സ്പാനിഷ് താരങ്ങളാണ്. അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള എഫ്സി ഗോവയുടെ അഞ്ച് വിദേശ താരങ്ങൾ സ്പാനിഷ് താരങ്ങളാണ്. ബോർജ ഹെറേറ, ഡേവിഡ് തിമോർ, ഐക്കർ, ഹാവിയർ സിബേറിയോ, പോൾ മൊറീനോ എന്നീ താരങ്ങളായിരിക്കും അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള എഫ്സി ഗോവയുടെ വിദേശ താരങ്ങൾ. അടുത്ത സീസണുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിഫിക്കേഷൻ ലഭിക്കാനായിട്ട് പോലും എഫ്സി ഗോവ അവരുടെ നീക്കങ്ങളെല്ലാം നടത്തുന്നുണ്ട്. എന്നാൽ മറ്റ് kerala blasters അടക്കമുള്ള ചില ക്ലബ്ബുകളെല്ലാം സൈനിങ്സ് എല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെയായിരുന്നു, ഐഎസ്എൽ നടക്കില്ല എന്ന് ഇപ്പോഴും പറയാൻ സാധിക്കില്ല. ഒരു പക്ഷേ വൈകിയാണെങ്കിലും ഐഎസ്എൽ നടക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ വരുന്ന ഐഎസ്എൽ സീസണുമായി ബന്ധപ്പെട്ട് ബോർജ മജുംദർ പറയുന്നത് ഇങ്ങനെയാണ്. എന്തായാലും ഐഎസ്എൽ സെപ്റ്റംബറിൽ തുടങ്ങില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. തനിക്ക് തോന്നുന്നത് ഡിസംബറിൽ അല്ലെങ്കിൽ ജനുവരിയിലൊക്കെ ആയിരിക്കാം ഐഎസ്എൽ സീസൺ തുടങ്ങിയേക്കുക. എന്തായാലും ഐഎസ്എൽ 2025-26 സീസൺ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഒരു കേസിന്റെ വിധിക്ക് വേണ്ടിയാണ് ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്. അടുത്തൊരു വാർത്ത, നമുക്കറിയാം, മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടി ഒരുപാട് സീസണുകളിൽ കളിച്ച ഒരു താരമായിരുന്നു ബിപിൻ സിംഗ്. എന്നാൽ കഴിഞ്ഞ സീസണിലേക്ക് വന്നപ്പോൾ അല്പം നിറം മങ്ങിയ പ്രകടനമായിരുന്നു ബിപിൻ സിംഗ് കാഴ്ചവെച്ചിരുന്നത്. മാത്രമല്ല, നിരവധി ഐഎസ്എൽ ടീമുകൾക്ക് ബിപിൻ സിംഗിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് താല്പര്യമുണ്ടായിരുന്നു. kerala blasters അടക്കമുള്ള ക്ലബ്ബുകൾ ബിപിൻ സിംഗിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അങ്ങനെ ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ ബിപിൻ സിംഗിനെ ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. 2027 വരെയുള്ളൊരു കോൺട്രാക്റ്റിലാണ് ബിപിൻ സിംഗിനെ ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ക്ലബ്ബ് തന്നെ ഇപ്പോൾ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഇനി ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ബിപിൻ സിംഗിന് തന്റെ പഴയ ഒരു മികച്ച ഫോമിലേക്ക് എത്താൻ സാധിക്കുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.